വെറുമൊരു കൗൺസിലറായ bjp സംസ്ഥാന ഉപാധ്യക്ഷ പി ശ്രീലേഖ തന്നോട് തൻ്റെ ഓഫീസ് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടെന്നും ഇത് എവിടുത്തെ നീതിയാണെന്നും തന്നെപ്പോലൊരു എം എൽ എയോട് ഇങ്ങനെ ആവശ്യപ്പെടാൻ ശ്രീലേഖയ്ക്ക് എവിടുന്ന് ധൈര്യം വന്നു എന്നുമൊക്കെ ചോദിച്ച് തിരുവനന്തപുരത്ത് കാടിളക്കാൻ ശ്രമിക്കുകയായിരുന്നു സി പി എമ്മിൻ്റെ വട്ടിയൂർക്കാവിലെ യുവ നേതാവ് എം എൽ എയുമായ പ്രശാന്ത്. ഇത് ആദ്യമേ തന്നെ ഇത് ഇദ്ദേഹത്തിൻ്റെ ഈ പത്രസമ്മേളനങ്ങളും വൈകാരികമായ വിക്ഷുബ്ധമായ പിന്നെ എന്താണ് സ്റ്റേറ്റ്മെൻറ്റുകളും ഒക്കെ കാണുമ്പോൾ കേൾക്കുന്നവർക്കൊരു കാര്യം മനസ്സിലാകുമായിരുന്നു, ഇദ്ദേഹം എന്തിനോ ഒരു മുഴം മുമ്പേ നീട്ടി എറിയുകയാണ്. അതായത് കുറച്ചുകൂടെ വ്യക്തമാക്കാം, വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ നിന്നും ഭാവിയിൽ ശ്രീമതി ശ്രീലേഖ മത്സരിക്കാനിടയുണ്ടെന്നും അതിനു മുമ്പ് അവരെ വിവാദത്തിൽ കുരുക്കി അവരെ ഒന്ന് അവരുടെ പ്രതിച്ഛായ ഒന്ന് നശിപ്പിക്കണമെന്നും ഒക്കെ വിചാരിച്ച് ഒരു സംഘം മാധ്യമപ്രവർത്തകരുടെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു എന്താണ് ഈ ഒരു വിവാദം പ്രശാന്ത് കുത്തിപ്പൊക്കിയതെന്ന് ചിന്തിക്കുന്ന ചിന്തിക്കാൻ ഒരുപാട് ന്യായങ്ങൾ കാണും. പക്ഷേ ഈ പ്രശാന്ത് വിചാരിച്ച പോലല്ല കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നത്. ഈ പ്രസ് ശ്രീലേഖ സുരേഷ് ഗോപി അല്ല, അതാണ് എനിക്ക് ആദ്യമേ തോന്നിയത്. ശ്രീലേഖയുടെ പത്രസമ്മേളനം ഇതിന് മറുപടിയായിട്ട് അവർ നടത്തിയ പത്രസമ്മേളനം കണ്ടപ്പോൾ തോന്നിയതാണിത്. സുരേഷ് ഗോപിയുടെ ഒരു ദൗർബല്യം, അരി എത്ര ആണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പയർ അഞ്ഞാഴി എന്നേ മറുപടി പറയും. അതുപോലെ വികാര വിക്ഷുബ്ധനായിട്ടാണ് അദ്ദേഹം പത്രസമ്മേളനങ്ങളെ നേരിടുന്നത്. അവിടെ ചിന്തയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗദ്ഗതങ്ങളും പിന്നെ ഭീഷണികളും അദ്ദേഹത്തിൻ്റെ രോഷവും ഒക്കെ ഭരത്ചന്ദ്രൻ I P S പോലെ അദ്ദേഹം അങ്ങനെ പിന്നെ തിരമാലകൾ പോലെ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് അതൊക്കെ വരികയാണ്. അപ്പോൾ ഇത് കാരണം ഇദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നതിൽ നിന്നും അദ്ദേഹം അകന്നു പോകും. ഇദ്ദേഹത്തിൻ്റെ ഈ വികാര വിക്ഷുബ്ധതകൾ ഈ വൈകാരിക പ്രകടനങ്ങളിലേക്ക് ജനശ്രദ്ധ വരികയും അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻസിൻ്റെ ശക്തി നഷ്ടപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ ഇവിടെ ശ്രീലേഖയ്ക്ക് അത് സംഭവിച്ചില്ല. അപ്പോൾ ശ്രീലേഖ അല്ല, പിന്നെ അല്ല ക്ഷമിക്കണം, സുരേഷ് ഗോപി അല്ല ശ്രീലേഖ എന്നുള്ള സത്യം ഒരുപക്ഷെ സി പി എം മറന്നുപോയതായിരിക്കാം ഈ വിവാദം ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടതുപോലെ ആകാനുള്ള കാരണം. അപ്പം എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഇതിൽ നിന്നും ഉള്ള ഒരു എന്താണ് ഇതിൻ്റെ ഒരു ഔട്ട്കം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പാഠം, യഥാർത്ഥത്തിൽ ഈ വട്ടിയൂർക്കാവ് എം എൽ എ bjp ഒരു ട്രാപ്പിലോട്ട്, ഒരു കെണിയിലോട്ട് സ്വന്തം തല കൊണ്ട് വെച്ചു കൊടുത്തു. ഇനിയിപ്പം വരാൻ പോകുന്ന വലിയ ബുദ്ധിമുട്ടാണ്. കാരണം കോർപ്പറേഷനിലെ അഴിമതികളിലേക്ക് ഉള്ള ഒരു വാതിലായിട്ട് പ്രശാന്തിൻ്റെ ഈ ആവശ്യം മാറി. ഇത്തരം ഏറ്റവും തുച്ഛമായ വാടകയ്ക്ക് കോർപ്പറേഷൻ്റെ കെട്ടിടങ്ങളും മുറികളും അതുപോലെ അസറ്റുകളും ഒക്കെ തന്നെ പലർക്കും cpm കൈമാറിയിരിക്കുന്നത് അഴിമതി ആരോപണം അല്ല, അഴിമതി നടത്താൻ വേണ്ടിയിട്ടാണെന്നുള്ള ഒരു ആരോപണം വന്നപ്പോൾ പ്രഥമ ദൃഷ്ട്യാ അതിന് ജനങ്ങൾക്കിടയിൽ അംഗീകാരം കിട്ടി. കാരണം കോൺഗ്രസ് പോലും പ്രശാന്തിനെ തള്ളിപ്പറയുകയാണിപ്പോൾ. കെ മുരളീധരൻ, കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തനായ bjp ശത്രു വിരുദ്ധൻ, അദ്ദേഹം പോലും ഇവിടെ ശ്രീലേഖ പറഞ്ഞ ആർഗ്യുമെൻറ്റിനെ പരോക്ഷമായിട്ട് പിന്നെ പിന്തുണയ്ക്കുകയാണ്. അപ്പോൾ കാര്യങ്ങൾ തകിടം മറിഞ്ഞു പോയി, കൈവിട്ടു പോയി. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ thiruvananthapuram ഉരുത്തിരിഞ്ഞു വരുന്ന ഈ രാഷ്ട്രീയ വിവാദത്തിലേക്കും അതിൻ്റെ പ്രത്യാഘാതങ്ങളിലും നമുക്കൊന്ന് പരിശോധിക്കാം. ഉൾക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ ഹരികുമാർ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ സി പി എമ്മിന് ഇതിന് ഈ വിവാദം ഉന്നയിച്ചപ്പോൾ അത് പിന്നെ പ്രശാന്ത് മുൻ മേയറായിരുന്ന പ്രശാന്തിനറിയാം, പ്രശാന്ത് ഇപ്പോൾ ഇരിക്കുന്ന ഓഫീസ് യഥാർത്ഥത്തിൽ അത് പഴയ ഒരു കൗൺസിലറുടെ ഓഫീസറായിരുന്നു ഓഫീസായിരുന്നെന്നും പിന്നീട് ഇത് ബിൽ ഈ കെട്ടിടം കോർപ്പറേഷൻ്റെ ആണെന്നും ഇതിൻ്റെ വാടക വളരെ തുച്ഛമാണെന്നും ഒക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം ശ്രീലേഖയ്ക്കെതിരെ പൊട്ടിത്തെറിക്കുമ്പോൾ, അതൊരു വിവാദമാക്കുമ്പോൾ ഒരുപക്ഷെ അതിൽ നിന്നൊരു രാഷ്ട്രീയ നേട്ടം അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ടാവണം. പക്ഷെ സംഭവിച്ചത് അങ്ങനല്ല. അത് എനിക്ക് തോന്നുന്നു ശ്രീലേഖയുടെ പത്രസമ്മേളനമാണ് യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ പ്രതീക്ഷയെ തെറ്റിച്ചത്. കാരണം അവർ വികാര വൈകാരികമായിട്ടായിരുന്നു പ്രതികരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാനും, ഇതിപ്പോൾ കണ്ടോ പഴയ പോലീസിൻ്റെ പഴയ മുൻ ഡി ജി പി ആയിരുന്ന ശ്രീലേഖ, ആ ശ്രീലേഖയ്ക്ക് ഈ പോലീസിൻ്റെ ആ ഒരു സ്വഭാവ സവിശേഷതകൾ വിട്ടിട്ടില്ലെന്നും അവർക്ക് അവർ ജനാധിപത്യ സംവിധാനത്തിലേക്ക് വരാൻ അവർ ഇതുവരെ പക്വതയായിട്ടില്ലെന്നും എന്നൊക്കെയുള്ള ഒരു ആരോപണങ്ങളായിട്ട് അവരുടെ ശോഭ കെടുത്താൻ അവരുടെ പ്രതികരണം ഇവർ ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ ഈ എനിക്ക് തോന്നുന്നു സി പി എമ്മിൻ്റെ മുന്നിലുള്ള ഉദാഹരണം സുരേഷ് ഗോപിയാണ്. അപ്രതീക്ഷിതമായ സുരേഷ് ഗോപിയുടെ തൃശ്ശൂർ വിജയം പലരെയും ഞെട്ടിച്ചു. അതിനുശേഷം നിരന്തരമായി മാധ്യമ ആക്രമണങ്ങൾക്ക് അദ്ദേഹം വിധേയനായി. ദൗർഭാഗ്യവശാൽ ഈ ആക്രമണങ്ങളെ സംയമനത്തോടുകൂടി നേരിടുകയും ഉരുളയ്ക്കുപ്പേരി പോലെ കൃത്യമായ മറുപടി കൊടുത്ത് ഈ ഞാൻ ആദ്യം പറഞ്ഞ turning the tables on the enemies, ഈ നേരെ അങ്ങ് മറിച്ച് സ്ഥിതിഗതികൾ നേരെ തിരിച്ചാക്കാനുള്ള വാക്ചാതുരിയും ബുദ്ധിവൈഭവമൊന്നും സുരേഷ് ഗോപി കാണിച്ചില്ല. അദ്ദേഹം കിടന്നുകൊണ്ട് ബഹളം വെച്ച് കാണുന്നവർക്ക് ആദ്യമൊക്കെ പലർക്കും സുരേഷ് ഗോപിയോട് സഹതാപം തോന്നി. കാരണം അദ്ദേഹം സിനിമാ രംഗത്തു നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്ന ആളാണെന്നൊക്കെയുള്ള ഒരു പരിഗണന അദ്ദേഹത്തിന് കിട്ടിയെങ്കിലും ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ആ സഹതാപം ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ എഴുപതിനായിരം വോട്ടിന് സുരേഷ് ഗോപി ജയിച്ച തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തിലും, എന്തിന് തൃശ്ശൂർ നഗരസഭയിൽ പോലും ബി ജെ പിക്ക് അതിൻ്റെ മെച്ചം ഉണ്ടാക്കാൻ പറ്റിയില്ല. സുരേഷ് ഗോപിക്ക് തൻ്റെ വിജയം ഒരു വലിയ വിജയമാക്കി മാറ്റിയെടുക്കാനും ഭാവിയിൽ തന്നെ അവിടെ തൻ്റെ സിംഹാസനം ഉറപ്പിക്കാനും ഒക്കെ കിട്ടിയ ഒരു അവസരമായിരുന്നു. ദൗർഭാഗ്യവശാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എന്താണ് പ്രതികരണ വൈകല്യങ്ങൾ കൊണ്ട് അദ്ദേഹം അതെല്ലാം സ്വയം അട്ടിമറിച്ചു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. പക്ഷേ ഇവിടെ ശ്രീലേഖ ഞാൻ നോക്കിയിട്ട് അവർക്കുണ്ടായ ഒരു വലിയ മെച്ചം, അവർ വളരെ പക്വതയോടെ പറ മറുപടി കൊടുത്തു. പ്രശാന്ത് എന്ന എം എൽ എയെ സ്വന്തം കുഞ്ഞനുജനായിട്ട് കണ്ട് ആ രീതിയിൽ തന്നെ മറുപടി പറഞ്ഞു. അദ്ദേഹത്തിനോട് താൻ റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു, അപേക്ഷിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. താൻ തെളിവ് പിന്നെ ഒന്നും രഹസ്യമായിട്ടിത് എടുത്തു വച്ചില്ല എന്ന് ചൂണ്ടിക്കാണിച്ചു. താൻ അങ്ങനെ ഒരു എന്താണ് ഒരു കണ്ണിങ്ങായിട്ടുള്ള ഒരു കുശാഗ്ര ബുദ്ധിയായിട്ടുള്ള വ്യക്തിയല്ലെന്നും അതെല്ലാം അവർ വളരെ കൃത്യമായിട്ട് അവരുടെ പത്രസമ്മേളനത്തിൽ അവർ അവരുടെ വാക്കുകൾ അത് പ്രതിഫലിപ്പിച്ചു. ഒരുപക്ഷേ പോലീസ് ഉദ്യോഗസ്ഥ എന്നുള്ള നിലയിൽ നിരന്തരം മാധ്യമങ്ങളുമായിട്ട് ഇടപെട്ടിരുന്നതും മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നതുമായിട്ടുള്ള അനുഭവങ്ങൾ അവർക്ക് ഇപ്പോൾ തുണയായിട്ടുണ്ടാവും. കാരണം അന്ന് പോലീസ് ഉദ്യോഗസ്ഥ എന്നുള്ള നിലയിൽ അവർക്ക് മേൽ ഒരുപാട് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നിരിക്കണം. ഇന്നതില്ല. ഇന്ന് അവർക്ക് അവരുടെ പ്രതികരണങ്ങൾ ശക്തവും കൃത്യവുമായിട്ട് പ്രകടിപ്പിക്കാനൊരു അവസരമാണ്. എന്തായാലും ഇത് സത്യം പറഞ്ഞാൽ അവരുടെ ശോഭ വർദ്ധിപ്പിച്ചു. ഇത് അവരുടെ വട്ടിയൂർക്കാവിൽ അവർ മത്സരിക്കുന്നെങ്കിൽ അവരുടെ ഇലക്ഷൻ പ്രചരണം ഇവിടെ തുടങ്ങി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട അവസ്ഥയാണ് സി പി എമ്മിന്. ഇവിടെ കോൺഗ്രസും സി പി എമ്മിനെ പിന്തുണയ്ക്കാൻ തയ്യാറല്ല. ഈ കാലം അത്രയും നമ്മൾ കണ്ടിരുന്നത് ബി ജെ പി നേതാക്കന്മാർ ഉൾപ്പെടുന്ന വിവാദങ്ങളിൽ മറ്റു കക്ഷികളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവരെ ഒറ്റപ്പെടുത്തുകയും അവർക്ക് മേലൊരു അസ്പൃശ്യത കൊണ്ടുവരികയൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെ സംഭവിച്ചില്ല. ഇവിടെ വസ്തുതയെ വസ്തുതയായിട്ട് കാണാൻ എല്ലാവരും തയ്യാറായി. ഒരുപക്ഷെ തിരുവനന്തപുരം നഗരത്തിൽ ബി ജെ പിക്ക് കൈവന്ന പുതിയ ഒരു അംഗീകാരവും അവർക്കുണ്ടായ സ്വാധീനവും കണക്കിലെടുത്ത് വെറുതെ ആവശ്യമില്ലാതെ അവരുടെ മേൽ കുതിര കയറാൻ പോയാൽ ഉള്ള ജനപിന്തുണയും നഷ്ടപ്പെടുമെന്ന തിരിച്ചറിവായിരിക്കണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വസ്തുനിഷ്ഠമായ ഒരു പ്രതികരണം നടത്താൻ കോൺഗ്രസ് നേതാക്കന്മാരെ പ്രേരിപ്പിച്ചത്. അത് ശബരിനാഥനായാലും, അതായത് കവടിയാർ കൗൺസിലർ ശബരിനാഥനായാലും കെ മുരളീധരനായാലും എല്ലാവരും ആ രീതിയിൽ തന്നെയാണ് പ്രതികരണം നടത്തിയത്. എന്തായാലും സി പി എം അറിയാതെ ഒരു ഒരു അപകടത്തിൽ ചെന്ന് ചാടിയിരിക്കുകയാണ്. കാരണം കോർപ്പറേഷനിൽ വലിയ അഴിമതിയാണെന്നുള്ള കാര്യത്തിൽ ബി ജെ പി മാത്രമല്ല അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. പല സാധാരണക്കാരും കോർപ്പറേഷനിലെ ഏറ്റവും വലിയ ഒരു അഴിമതിയായിട്ട് പറയുന്നത് പല ആൾക്കാരും അടയ്ക്കുന്ന നികുതി അവിടെ വരവ് വെക്കുന്നില്ലായിരുന്നു. ആ നികുതി കോർപ്പറേഷനിലെ ചില അഴിമതിക്കാരായ ജീവനക്കാർ തട്ടിയെടുക്കുകയും അതുപോലെ തന്നെ കോർപ്പറേഷൻ്റെ വസ്തുവകകൾ മുഴുവൻ മറ്റ് തങ്ങൾ തങ്ങളുടെ ഇഷ്ടക്കാർക്കും രാഷ്ട്രീയ അനുഭാവികൾക്കുമൊക്കെ നൽകിയിട്ട് സി പി എം അതിൽ നിന്നും കോടികൾ സമ്പാദിക്കുകയും ചെയ്തു എന്നാണ് സി പി എം നേതാക്കന്മാർ ഇപ്പോഴുള്ള ആരോപണം. അതിന് അതിലേക്കായിട്ട് അന്വേഷണം പ്രഖ്യാപിക്കാൻ പോവുകയാണെന്നാണ് പുതിയ mayor Shri V V Rajesh പറഞ്ഞത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആവശ്യമില്ലാത്ത ഒരു വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ് പ്രശാന്ത് ചെയ്തത്. പ്രശാന്തിനെതിരെ പാർട്ടിയിൽ നിന്ന് തന്നെ ഇതിനെ തുടർന്ന് വലിയ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ അഴിമതി കേസുകൾ പെടുന്ന സർവരും പ്രശാന്തിനെതിരാകും. കാരണം ആവശ്യമില്ലാതെ ഇങ്ങനൊരു പ്രശ്നം സൃഷ്ടിച്ചതാണല്ലോ ഇതിലേക്കെല്ലാം വഴിതെളിച്ചത് എന്നുള്ള ഒരു ആരോപണത്തിന് മറുപടി പറയാൻ പ്രശാന്തിന് ഇനി പറ്റില്ല. പ്രശാന്തിൻ്റെ കാര്യം കട്ടപ്പുകയാണ്. വി കെ പ്രശാന്ത് രാഷ്ട്രീയത്തിൽ വലിയ എന്താണ് വലിയ പ്രതീക്ഷകളോടെ വന്ന വ്യക്തി. അതുപോലെ തന്നെ കാറ്റ് പോകുന്ന ലക്ഷണമാണ്, വെടി തീരുന്ന ലക്ഷണമാണ്. കാറ്റ് തീരുന്ന ഞാൻ ടയറിൻ്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്. അപ്പം ഇത്തരം ഒരു അവസ്ഥയിലാണ് സി പി എം. എന്തായാലും വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് ഈ വിഷയം bjp ഭാവിയിൽ ഇതിൽ നിന്നും ഇത് കൈകാര്യം ചെയ്യാൻ പോകുന്നതെന്നും സി പി എം എങ്ങനെയാണ് ഈ ദുരന്ത നിവാരണം നടത്താൻ പോകുന്നത്. സാധാരണ പിണറായിയുടെ പിന്നെ കാറിന് കരിങ്കൊടി കാണിക്കുന്നവരെ തല്ലുന്ന രീതിയിലേക്കാണെങ്കിൽ വീണ്ടും പ്രശ്നം സി പി എമ്മിന് കൂടത്തേയുള്ളൂ. എന്തായാലും വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് ഈ പ്രശ്നം അവസാനിക്കുന്നതെന്ന് നമുക്ക് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് പ്രേക്ഷകരെ അന്ന് സമീപിക്കാം. നന്ദി, നമസ്കാരം.